സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലെ ധൂർത്തെന്ന വിമർശനമേറ്റ കേരളീയം പരിപാടിയുമായി സർക്കാർ വീണ്ടും എത്തുന്നു എന്നതാണ്. കഴിഞ്ഞ തവണ നവംബറിലാണ് കേരളീയം പരിപാടി നടത്തിയതെങ്കിൽ ഇത്തവണ ഡിസംബറിലാണ്. ചെലവ് പരമാവധി ചുരുക്കിയും ചെലവാകുന്ന തുക പൂർണ്ണമായും സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തിയും പരിപാടി നടത്താനാണ് തീരുമാനം.
കേരളീയം എല്ലാ വർഷവും നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ഇത്തവണ ഒഴിവാക്കിക്കുമെന്നായിരുന്നു ആദ്യ സൂചനകൾ. എന്നാൽ ആർഭാടവും ധൂർത്തുമെന്ന് വിമർശനം കേട്ട പരിപാടി ഉപേക്ഷിക്കില്ലെന്നാണ് സർക്കാരിൻ്റെ ഉറച്ച തീരുമാനം. രണ്ടാം കേരളീയത്തിനായി ചീഫ് സെക്രട്ടറി അധ്യക്ഷനും വ്യവസായ ഡയറക്ടർ കൺവീനറുമായി സംഘാടക സമിതി രൂപീകരിച്ചു. ചില മാറ്റങ്ങളോടെയാണ് ഇത്തവണത്തെ കേരളീയം പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നവംബർ 1 കേരളപ്പിറവി ദിനത്തിൽ തുടങ്ങിയ കേരളീയം ഇത്തവണ ഡിസംബറിലാകും നടക്കുക. നവംബറിൽ തുടങ്ങി ഡിസംബർ വരെ പരിപാടികൾ നീളുന്ന തരത്തിലും ആലോചിക്കുന്നുണ്ട്. കാലാവസ്ഥാ ഭീഷണിയാണ് ഡിസംബറിലേക്ക് മാറ്റാനുള്ള ഒരു കാരണം. ഓണാഘോഷം കഴിഞ്ഞ ഉടനെ തലസ്ഥാനത്ത് മറ്റൊരു മെഗാ പരിപാടി നടത്തിയാൽ ശ്രദ്ധ കിട്ടുമോ എന്ന ആശങ്കയും ഡിസംബറിലേക്ക് മാറ്റാൻ കാരണമായി. നടത്തിപ്പ് ചുമതല ടൂറിസം വകുപ്പിൽ നിന്ന് മാറ്റി പബ്ലിക് റിലേഷൻസ് വകുപ്പിനെ ഏൽപ്പിച്ചതാണ് വേറൊരു മാറ്റം. ആദ്യ വർഷം കേരളീയത്തിനായി സർക്കാർ 27 കോടി രൂപയാണ് വകയിരുത്തിയത്. ഇതിൽ 11.47 കോടി രൂപ സ്പോൺസർഷിപ്പ് വഴി കണ്ടെത്തി. ബാക്കി തുക സർക്കാരാണ് ചെലവാക്കിയത്. ഇത്തവണ മുഴുവൻ തുകയും സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തണമെന്നാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. പരിപാടികൾ പരമാവധി ചെലവ് കുറച്ച് നടത്തണമെന്നും നിർദ്ദേശമുണ്ട്. ആദ്യ വർഷത്തെ പോലെ വൻതുക ചെലവിട്ടുള്ള കലാപരിപാടികൾ ഇത്തവണ ഉണ്ടാകില്ല. സെമിനാറുകളുടെ എണ്ണവും കുറയ്ക്കും. സംസ്ഥാനം കൈവരിച്ച നേട്ടങ്ങൾ ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരളീയം പരിപാടി പ്രഖ്യാപിച്ചത്. എന്നാൽ സെമിനാറിനപ്പുറം ഈ ദിശയിൽ കാര്യമായിട്ടൊന്നും നടന്നില്ല. കലാപരിപാടികളും ഭക്ഷ്യമേളയുമായിരുന്നു മുഖ്യ ആകർഷണം. ഇതിനൊക്കെ സർക്കാർ ജീവനക്കാരെ കൊണ്ട് പണം പിരിപ്പിക്കുന്ന തെറ്റായ കീഴ്വഴക്കവും കേരളീയത്തിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. Reporter R Sreejith, reporter, Thiruvananthapuram.
Reporter political correspondent R Sreejith വീണ്ടും എത്തുന്നു നമുക്കൊപ്പം ബ്രേക്കിംഗ് അവേഴ്സിൽ. ശ്രീജിത്ത്, രണ്ട് മൂന്ന് വിഷയങ്ങൾ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അടുപ്പിച്ചടുപ്പിച്ച്. ഇന്നലെയാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായി R Sreejith സംസാരിക്കുമ്പോൾ ഈ 22 ലക്ഷം രൂപ വാങ്ങിയതിനെക്കുറിച്ചുമൊക്കെ വിശദമായി തന്നെ ചോദിക്കുന്നുണ്ട്. അതിന് നിങ്ങളെല്ലാവരും കൂടി അങ്ങനെ അങ്ങ് പറഞ്ഞ് ഫലിപ്പിക്കുന്നു എന്ന മട്ടിലുള്ള മറുപടിയാണ് CPIM സംസ്ഥാന സെക്രട്ടറി നൽകുന്നത്. നിയമസഭയിൽ അങ്ങനെയൊന്നില്ല എന്ന് മുഖ്യമന്ത്രി ന്യായീകരിക്കുമ്പോൾ മറുഭാഗത്ത് ടൗൺ ഏരിയ കമ്മിറ്റി യോഗം ചേരുന്നു, പ്രമോദ് കോട്ടുളി മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നു. അങ്ങനെ ഈ PSC നിയമനം, PSC അംഗമാക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കോഴ വാങ്ങൽ ഒരു പ്രധാനപ്പെട്ട വിഷയമായി നിൽക്കുന്നു. അപ്പോഴാണ് R Sreejith തന്നെ കേരളീയത്തിൽ അടുത്ത സംഘാടനം ഇങ്ങനെയായിരിക്കും, PRD ഏൽപ്പിക്കാൻ പോകുന്നു, അതോടൊപ്പം തന്നെ പിരിവടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി അച്ചടക്കത്തോടെ നടത്താനുള്ള ഒരു സംവിധാനത്തിലേക്ക് കൂടി പോകുന്നു. അത് കേട്ടിരിക്കുമ്പോഴാണ് TV Prasad മറുഭാഗത്ത് നിന്ന് മറ്റൊരു വാർത്തയുമായി വരുന്നു. മന്ത്രി K കൃഷ്ണൻകുട്ടിയുടെ മകൻ K Biju IAS വിരമിച്ചയാളെ അതേ കാര്യങ്ങൾ ചെയ്യുന്നതിനായി മറ്റൊരു പദവിയിൽ നിയമിക്കുന്നു, താൽക്കാലിക ജീവനക്കാരിയായി. PA ആയിരുന്നയാളെ കമ്പ്യൂട്ടർ ഓപ്പറേറ്ററാക്കി കൊണ്ടുവരുന്നു. അതേസമയം തന്നെ യഥാർത്ഥത്തിൽ നിയമിതയായ വ്യക്തി സന്ദർശക മുറിയിൽ തനിക്ക് ഒഫീഷ്യൽ മെയിലിലേക്കും അതുപോലെ തന്നെ ഒഫീഷ്യൽ ജോലികളിലേക്കുമൊക്കെയുള്ള ആക്സസ് തരണേ, തന്റെ കസേര തരണേ എന്നാവശ്യപ്പെട്ടുകൊണ്ട്. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സംസ്ഥാനത്ത് CPIM-നുള്ളിൽ, സർക്കാരിനുള്ളിൽ? ശ്രീജിത്ത്.
Sujaya, CPIM ഈ PSC വിവാദവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പാർട്ടി നേതൃത്വം പാർട്ടിക്കകത്ത് നടക്കുന്ന ചർച്ചകൾ മാധ്യമങ്ങൾ വെളിപ്പെടുത്താൻ കഴിയില്ല എന്ന ഒരു ശാഠ്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ വിഷയങ്ങളെ പ്രതിരോധിക്കുന്നത്. എന്നാൽ കോഴിക്കോട് ജില്ലയിലെ പാർട്ടിക്കകത്ത് കഴിഞ്ഞ മെയ് 25-ന് ശേഷം വളരെ ശക്തമായി ഈ ഉയർന്നു വന്നിരിക്കുന്ന ഒരു വിഷയമാണ് PSC അംഗത്വത്തിന് വേണ്ടി കൈക്കൂലി വാങ്ങി എന്നുള്ളത്. അതും മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് മന്ത്രി മുഹമ്മദ് റിയാസ് വഴി PSC അംഗത്വം സാധിച്ചു നൽകാം എന്ന് പറഞ്ഞാണ് ചേവായൂർ സ്വദേശിനിയായ വനിതാ ഡോക്ടറിൽ നിന്ന് ആദ്യ ഗഡുവായി 22 ലക്ഷം രൂപ കൈപ്പറ്റിയത്. ഈ പണം കൈപ്പറ്റിയതിൻ്റെ ശബ്ദരേഖ അടക്കമുള്ള കാര്യങ്ങൾ, ഓഡിയോ സന്ദേശങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഈ പണം നൽകിയ കുടുംബം പാർട്ടിക്ക് നൽകിയിട്ടുണ്ട്. ആദ്യം കോട്ടുളി ലോക്കൽ കമ്മിറ്റിയാണ് ഈ പരാതി ജില്ലാ നേതൃത്വം ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിൽ പിന്നീട് ഈ വനിതാ ഡോക്ടറുടെ ബന്ധു തന്നെ അദ്ദേഹത്തിൻ്റെ പേര് വെച്ച് പരാതി ജില്ലാ കമ്മിറ്റിക്ക് നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ഒരു അന്വേഷണ കമ്മീഷൻ രൂപീകരിച്ച് തെളിവെടുപ്പും മറ്റുമായി ദ്രുതഗതിയിൽ നീങ്ങുകയായിരുന്നു. അത്തരമൊരു നടപടികളൊക്കെ നടക്കുമ്പോഴാണ് നമുക്ക് നൽകിയ അഭിമുഖത്തിൽ MV Govindan master ഇങ്ങനെ ഒരു സംഭവമേ തനിക്കറിയില്ല എന്ന മട്ടിലൊരു കൈകഴുകൽ നടത്തിയത്. അത് അദ്ദേഹത്തിന് അറിയായികയല്ല, മറിച്ച് പാർട്ടിക്കകത്തെ ചർച്ചകൾ, പാർട്ടിക്കകത്തെ നടപടികൾ അത് മാധ്യമങ്ങളോട് പറയേണ്ടതില്ല, അത് പറയാൻ ഞങ്ങൾ ഒരുക്കമല്ല എന്ന ഒരു നിലപാടിൽ നിന്നുകൊണ്ട്, ഒരു ശാഠ്യത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു സമീപനമായി മാത്രം കരുതിയാൽ മതി. എന്നാൽ മറുവശത്ത് നടക്കുന്ന കാര്യങ്ങളിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. CPIM Kozhikode town area കമ്മിറ്റിയുടെ സെൻട്രൽ അംഗമായി പ്രവർത്തിച്ച ആളാണ് പ്രമോദ് കോട്ടുളി. മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ ഏറ്റവും അടുത്ത അനുയായിയായി ജില്ലയിൽ അറിയപ്പെടുന്ന ആളാണ്. റിയാസ് നേരിട്ട് വളർത്തിക്കൊണ്ടുവന്ന യുവവിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. അത്തരത്തിൽ ആ വിശ്വാസ്യത, റിയാസിൻ്റെ വിശ്വാസ്യത കൂടി ദുരുപയോഗം ചെയ്തുകൊണ്ടുള്ള ഒരു കോഴ വാങ്ങൽ ശ്രമമാണ് അവിടെ നടന്നത് എന്ന കാര്യവും പാർട്ടി നേതൃത്വം അറിയാം. എന്തായാലും ഇപ്പോൾ പാർട്ടിക്കകത്തെ വിഭാഗീയതയാണ് ഈ പരാതിക്ക് കാരണമായിട്ടുള്ളത്, ഇത് വെളിയിൽ വരാൻ കാരണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പാർട്ടി കുടുംബമാണ് ഈ തട്ടിപ്പിന് ഇരയായവർ. കോഴ കൊടുക്കേണ്ടി വന്നത് പാർട്ടി കുടുംബമാണ്, പാർട്ടിക്ക് ബന്ധമുള്ള കുടുംബമാണ്. അതുകൊണ്ടാണ് അവർ മാധ്യമങ്ങൾ കൊണ്ടുവന്ന് ഈ പരാതി കൊടുത്തു പോലും മറ്റും പറയാത്തത്. അപ്പോൾ ഇത്തരത്തിൽ നീറുന്ന പ്രശ്നങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴാണ് സർക്കാർ മറുവശത്ത് സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും കേരളീയം പോലുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുക്കാതെ ഇത് സ്പോൺസർഷിപ്പിലൂടെ പണം കണ്ടെത്താനാണ് കേരളീയത്തിൻ്റെ കാര്യത്തിൽ ശ്രമിക്കുന്നതെങ്കിൽ ഇപ്പോൾ നടക്കുന്ന മറ്റൊരു കാര്യം ഈ നിയമനങ്ങളാണ്. കഴിഞ്ഞ ദിവസം അക്കൗണ്ടന്റ് ജനറൽ സംസ്ഥാന സർക്കാരിനോട് വിശദീകരണം ആരാഞ്ഞു. അത് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയമിതനായിരിക്കുന്ന മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ KM എബ്രഹാമിൻ്റെ ഓഫീസിലെ ഒരു നിയമനവുമായി ബന്ധപ്പെട്ടാണ്. ഇന്ന് TV Prasad report ചെയ്ത സംഭവത്തിന് സമാനമാണ് അതും. അതായത് ഈ സർവീസിൽ നിന്ന് ഒരു വർഷം മുമ്പ് വിരമിച്ച ഒരു ജീവനക്കാരനെ അതേ തസ്തികയിൽ തന്നെ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്ന ഒരു തീരുമാനം അവിടെയുമുണ്ടായി. അത് സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അഡ്വക്കേറ്റ് ജനറൽ, ക്ഷമിക്കണം, അക്കൗണ്ടന്റ് ജനറൽ കഴിഞ്ഞ ദിവസം സർക്കാരിന് ഒരു നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതിന് സമാനമായ അടുത്ത നിയമനത്തിന് വിവരം ഇന്നിപ്പോൾ TV Prasad പുറത്തുവിട്ടിരിക്കുന്നു. അത് K Biju IASൻ്റെ സ്റ്റാഫിലെ നിയമനമാണ്. അപ്പോൾ ഇത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് അടിസ്ഥാനപരമായി അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് നൽകേണ്ട ആനുകൂല്യങ്ങളടക്കം നൽകാൻ കഴിയാതെ ഇരിക്കുന്നു. മറുവശത്ത് ഇത്തരത്തിലുള്ള ധൂർത്തുകളും ക്രമവിരുദ്ധമായ നിയമനങ്ങളും യഥേഷ്ടം നടത്തുന്നതാണ്.
അതാണ് പോയിന്റ്. ആർ ശ്രീജിത്ത്, അതായത് അന്നക്കുട്ടിയും മറിയക്കുട്ടിയും പിച്ചച്ചട്ടി എടുത്ത് പെൻഷൻ തായോ പെൻഷൻ തായോ എന്ന് പറയുമ്പോഴാണ് മറുഭാഗത്ത് കേരളത്തെ ഷോക്കേസ് ചെയ്യുന്നതിനായി കേരളീയം നടത്തുമെന്ന് കഴിഞ്ഞ വർഷം കേരളീയം നടത്തിയപ്പോൾ സമാപന സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി ഇത്തവണ ഒരുക്കങ്ങൾ നേരത്തെ തുടങ്ങാൻ നിർദ്ദേശിക്കുന്നത്. സംസ്ഥാനത്തെ ഷോക്കേസ് ചെയ്യുമ്പോൾ സംസ്ഥാനത്തിന്റെ അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയും പെൻഷൻ കൊടുക്കാത്തതും എല്ലാം പരിഹരിച്ചിട്ടല്ലേ ഷോക്കേസ് ചെയ്യേണ്ടത്? അപ്പോൾ ഷോക്കേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചിത്രം എന്താണ് എന്ന് സംബന്ധിച്ച് കേരളത്തിൽ ഒരുപാട് പേർ ആ സംശയം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ടല്ലോ. ശരിക്കും കേരളീയത്തിലൂടെ സർക്കാർ എന്താണ് ഷോക്കേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആർ ശ്രീജിത്ത്? ഈ സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു പരിപാടി, അതും സ്പോൺസർമാരിൽ നിന്ന് പണം പിരിച്ച് പലരിൽ നിന്ന് പണം ശേഖരിച്ചുകൊണ്ട് ഇങ്ങനെയൊരു പരിപാടി നടത്തുന്നതിന്റെ ഉദ്ദേശവും ലക്ഷ്യവും എന്താണ് ആർ ശ്രീജിത്ത്?
sujaya, സംസ്ഥാനം കേരളപ്പിറവിക്ക് ശേഷം ഇങ്ങോട്ട് ഇതുവരെയുള്ള കാലത്ത് സംസ്ഥാന സർക്കാർ കേരളം സംസ്ഥാനം എന്ന നിലയിൽ കൈവരിച്ച നേട്ടങ്ങൾ, കേരള മാതൃക, അത് ലോകത്തിന് മുന്നിൽ കാട്ടിക്കൊടുക്കുക, ഷോക്കേസ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരളീയം പരിപാടി ആവിഷ്കരിച്ചത്. സർക്കാർ ഒരു നൂതന പരിപാടി എന്ന നിലയ്ക്കാണ് കഴിഞ്ഞ വർഷം അത് അവതരിപ്പിച്ചത്. കേരളപ്പിറവി ദിനത്തിൽ മുതൽ ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി സാംസ്കാരിക ഭക്ഷ്യമേള അടക്കമുള്ള പരിപാടികളുമായിട്ടാണ് സംഘടിപ്പിച്ചത്. എന്നാൽ ഈ കേരളീയം പരിപാടിയുടെ കഴിഞ്ഞ വർഷത്തെ പരിപാടികൾ എടുത്താൽ എന്താണ് കേരളത്തെ ഷോക്കേസ് ചെയ്യാനായി നടത്തിയ ഇടപെടൽ? അത് ഒരു വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടന്ന കുറച്ച് സെമിനാറുകൾ ഒഴിച്ചാൽ മറ്റൊരു കാര്യത്തിലും കേരളത്തിന് ഇതുവരെ കൈവരിച്ച നേട്ടങ്ങളെ അവലോകനം ചെയ്തിട്ടുള്ള ചില സെമിനാറുകൾ ഒഴിച്ചാൽ മറ്റ് ലോകത്തിന് മുമ്പ് ഇത് കാട്ടിക്കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടലും ഈ കേരളീയത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധ്യതപ്രായമാക്കുന്നതിനായുള്ള ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ മറ്റൊരു വശത്ത് ഭക്ഷ്യമേള, മെഗാ കലാപരിപാടികളുടെ ഈവൻറ്റുകൾ തുടങ്ങിയവ നടന്നു. ഇത് അല്ലാതെ കേരളത്തെ ഷോക്കേസ് ചെയ്യുന്ന തരത്തിൽ ഇപ്പോൾ നേരത്തെ രാവിലെ മോർണിംഗ് ഷോയിൽ ഡോക്ടർ അരുൺകുമാർ പറഞ്ഞതുപോലെ നമുക്ക് വലിയ തോതിൽ ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ മാതൃകയിൽ അല്ലെങ്കിൽ കേരളത്തിലേക്ക് വിനോദസഞ്ചാരികളടക്കം വരുന്ന ഒരു കാലയളവായി മാറ്റിയെടുക്കുന്ന തരത്തിലുള്ള ഒരു ഭാവനാശേഷിയുള്ള അല്ലെങ്കിൽ അത്തരത്തിലൊരു ദീർഘദർശിത്വമുള്ളൊരു പരിപാടിയായി ഇതിനെ ആസൂത്രണം ചെയ്യുന്നതിൽ എന്തുകൊണ്ടോ പരാജയപ്പെട്ടു. നടന്നതിലാകെ ശ്രദ്ധയാകർഷിച്ചത് ഭക്ഷ്യമേളയാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, ഈ അട്ടപ്പാടിയിൽ നിന്നും മറ്റും ഉള്ള ഒരു റെസിപ്പി ആയിരുന്നു വനസുന്ദരി ചിക്കൻ എന്ന് പറയുന്ന. അതാണ് ഏറ്റവും പ്രധാനമായും കഴിഞ്ഞ വർഷം കൊണ്ടാടപ്പെട്ടത്. അതിനപ്പുറത്തേക്ക് കേരളത്തിൻ്റെ നേട്ടങ്ങൾ ലോകത്തിന് മുമ്പ് കാട്ടിക്കൊടുക്കുന്ന, പ്രത്യേകിച്ചും ഭൂപരിഷ്കരണം അടക്കമുള്ള പ്രധാനപ്പെട്ട നേട്ടങ്ങൾ, ഒപ്പം തന്നെ കേരള മാതൃക, കേരളത്തിൻ്റെ
നോക്കൂ ആർ ശ്രീജിത്ത്, അതിൽ ആദിവാസികളെ ചിത്രീകരിച്ചത് എങ്ങനെയാണ്, അതേക്കുറിച്ച് അതായത് എങ്ങനെയാണ് ചിത്രീകരണം എന്നത് വരെ ചർച്ചയായതാണ്. ഇവിടെ നോക്കൂ, തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ അന്ന് പണം പിരിച്ചത് സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ഓരോരുത്തർക്കും ടാർഗറ്റ് ഫിക്സ് ചെയ്ത് കൊടുക്കുകയായിരുന്നു. എന്നിട്ട് ആ പണം പിരിച്ച് പരിപാടി നടത്തുന്നു. ആ പരിപാടി നടത്തിയതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്നോ ആരിൽ നിന്നൊക്കെ സ്പോൺസർമാർ എന്ന രീതിയിൽ ആരിൽ നിന്നൊക്കെ പണം ശേഖരിച്ചു എന്നതിന്റെ വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടുണ്ടോ ആർ ശ്രീജിത്ത്? ഇനി എങ്ങനെയാണ് ഈ സംഘാടനം പൂർണ്ണമായും പിരിവിലൂടെ നടത്താനായി ആലോചിക്കുമ്പോൾ, അതിനായി PRDയെ ഏൽപ്പിക്കുമ്പോൾ അത് ഒരു സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ആളുകളിൽ നിന്നുള്ള പിരിവായി മാറും എന്ന് പൊതുജനം സംശയിക്കില്ലേ? വീണ്ടും വിവാദത്തിലേക്കല്ലേ കേരളീയം 2.0 പോക്കും ശ്രീജിത്ത്?
സുജയ, തീർച്ചയായും keraleeyam പരിപാടി ഇത്തവണ പൂർണ്ണമായും സ്പോൺസർഷിപ്പിലൂടെ നടത്തണം എന്നാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി അത്തരമൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ ധൂർത്തും ആർഭാടവും വേണ്ട, ഇത്തവണ പൂർണ്ണമായും സ്പോൺസർഷിപ്പിലൂടെ നടത്തണമെന്നാണ്. കഴിഞ്ഞ തവണ പൊതുഖജനാവിൽ നിന്ന് 27 കോടി രൂപയാണ് കേരളീയത്തിന്റെ നടത്തിപ്പിനായി നീക്കിവെച്ചത്. അങ്ങനെയാണ് ഒരു ഉത്തരവിറങ്ങിയത്. പിന്നീട് എത്ര തുക അധികമായി ചെലവഴിച്ചു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഈ സാമ്പത്തിക കാര്യങ്ങളടക്കം സംഘാടകത്തിന്റെ ചെയർമാനായിരുന്നത് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയായിരുന്നു. അദ്ദേഹം കനകക്കുന്നിലെ ഈ പാലസ് ഹാളിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ ചോദ്യം ഞാൻ തന്നെ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ കണക്കുകൾ എപ്പോൾ പുറത്തുവിടും? ഒരാഴ്ചയ്ക്ക് ശേഷം ഈ പരിപാടികൾ പൂർത്തിയായി ഒരാഴ്ചയ്ക്കകം കണക്കുകൾ പുറത്തുവിടുമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ഈ കണക്കുകൾ പുറത്തുവിടുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല. എന്നാൽ നമുക്കിപ്പോൾ അറിയാൻ മറ്റ് നിയമസഭയിലും മറ്റും വന്ന ചില ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിയുന്നത് സ്പോൺസർഷിപ്പിലൂടെ 11.47 കോടി രൂപ മെയ് 31 വരെയുള്ള കണക്ക് പ്രകാരം സർക്കാരിന് ലഭിച്ചു എന്നതാണ്. അങ്ങനെ ഈ വലിയ തോതിലുള്ള പിരിവാണ് സുജയ് സൂചിപ്പിച്ച പോലെ വകുപ്പുകൾക്ക് കോട്ട നിശ്ചയിച്ച് നൽകി നടന്നത്. തിരുവനന്തപുരത്ത് GST commission നേരിട്ട് പ്രധാനപ്പെട്ട ജുവലറികൾ വിളിച്ച് ഇത്ര കോടി രൂപ തരണം, ഇത്ര ലക്ഷം രൂപ തരണം എന്നാവശ്യപ്പെട്ടു എന്നതടക്കമുള്ള ശബ്ദ സന്ദേശങ്ങൾ വരെ ആ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നു. എങ്കിലും ഈ സ്ഥാപനങ്ങളും മറ്റും അത് പേടിച്ച് ഈ പുറത്തുവിടാൻ മാധ്യമങ്ങൾക്ക് നൽകാൻ തയ്യാറായിരുന്നില്ല എന്നതാണ് വസ്തുത. അപ്പോൾ ഈ വകുപ്പുകൾ അവരുടെ ഏത് തരത്തിലാണ് പണം പിരിക്കുന്നത്, അവരൊരു സ്വാധീന ശക്തിയായി പണപ്പിരിവിലേക്ക് നീങ്ങുമ്പോൾ അവർക്ക് പല വിട്ടുവീഴ്ചകളും ചെയ്തു കൊടുക്കേണ്ടി വരുമെന്ന ആശങ്ക ഒരു മറുവശത്തും വളരുകയാണ്. അതിന് പിന്നാലെയാണ് നവകേരള സദസ്സിന് വേണ്ടി സ്പോൺസർഷിപ്പിലൂടെ പണം പിരിച്ചു പോയത്. അപ്പോൾ പണപ്പിരിവ് ഒരു പ്രധാനപ്പെട്ട അജണ്ടയായി മാറുന്നു. അങ്ങനെ ഒരു പങ്കാളിത്തത്തിലൂടെ, പൊതു പങ്കാളിത്തത്തിലൂടെ പരിപാടികൾ നടത്താമെന്ന ആശയത്തിലേക്ക് വരുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരെ കൊണ്ട് പണം പിരിപ്പിക്കുന്ന ഒരു തെറ്റായ കീഴ്വഴക്കം, ഒരു തെറ്റായ പ്രവണതയ്ക്ക് സർക്കാർ തുടക്കമിട്ടു എന്നതുമാണ് ഈ കേരളീയത്തിൻ്റെ മറ്റൊരു പ്രധാന ന്യൂനതയായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്.
അതായത് എങ്ങനെയും പണം കണ്ടെത്തുക എന്ന് പറയുമ്പോൾ എന്തിനായാണ് ആ പണം കണ്ടെത്തുന്നത് എന്ന ചോദ്യം ജനങ്ങൾ ചോദിക്കും. പ്രത്യേകിച്ചും ക്ഷേമ പെൻഷനുകളൊക്കെ കിട്ടാനിരിക്കുന്ന മാസങ്ങളായി കുടിശ്ശികയൊക്കെയുള്ള ആളുകൾ ചോദിക്കും, ഞങ്ങൾക്കും അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ പണം കണ്ടെത്തി ആ പണം തന്നുകൂടെ, ഞങ്ങളെയല്ലേ അതായത് പാർട്ടിയുടെ ഇപ്പോഴത്തെ വിലയിരുത്തലും CC കമ്മ്യൂണിക്കിലും ഒക്കെ ചർച്ചയാകുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് മുൻഗണനാക്രമമല്ലേ ആർ ശ്രീജിത്ത്? അപ്പോൾ മുൻഗണനാക്രമത്തിൽ കൊടുത്തു തീർക്കാനായിട്ടുള്ള ക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളാണോ അതോ കേരളത്തെ ഷോക്കേസ് ചെയ്യുന്ന കേരളീയമാണോ പാർട്ടി പെടുത്തിയിരിക്കുന്നത്?
സുജയ സൂചിപ്പിച്ച പോലെ സർക്കാരിൻ്റെ മുൻഗണന പുതുക്കി നിശ്ചയിക്കണമെന്ന മുറവിളി പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്, ഘടകകക്ഷികളിൽ നിന്ന് ഉയരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അടിസ്ഥാന വിഭാഗങ്ങൾക്കുള്ള ക്ഷേമ പെൻഷൻ വിതരണം, മാവേലി സ്റ്റോറുകൾ 13 സബ്സിഡി സാധനങ്ങൾ എത്തിക്കുക, ഒപ്പം തന്നെ സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശിക കൊടുത്തു തീർക്കുക, മറ്റ് ക്ഷേമാനുകൂല്യങ്ങൾ അംഗൻവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, ആശാ വർക്കർമാർ തുടങ്ങിയ അടിസ്ഥാന സമൂഹത്തിലെ ഏതാണ്ട് 20-22% വരുന്ന അടിസ്ഥാന വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കപ്പെട്ടതാണ്, കുടിശ്ശികയായതാണ് പ്രധാനപ്പെട്ട തിരിച്ചടിയായി തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ചു വന്നത് എന്നാണ് CPIM സംസ്ഥാന കമ്മിറ്റിയും കേന്ദ്ര കമ്മിറ്റിയും ഒക്കെ വിലയിരുത്തിയത്. അപ്പോൾ മുൻഗണന പുതുക്കി നിശ്ചയിക്കാനായി വീണ്ടും ഒരു CPIM നേതൃയോഗങ്ങൾ ഈ ജൂലൈ 19, 21, 22 തീയതികളായി ചേരുകയാണ്. അപ്പോൾ സർക്കാരിൻ്റെ മുൻഗണന പുതുക്കി നിശ്ചയിക്കുമ്പോൾ മുൻഗണനാ പട്ടികയിൽ വരേണ്ട വിഭാഗങ്ങൾക്ക് വേണ്ടി എങ്ങനെ പണം കണ്ടെത്തും എന്നൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പണം പല പല വിധത്തിൽ പാഴാകുമ്പോൾ അടിസ്ഥാന വിഭാഗങ്ങളെയാണ് ആദ്യം പരിഗണിക്കേണ്ടത്. അതുകൊണ്ട് മുൻഗണനാക്രമം ആ നിലയ്ക്ക് മാറണം എന്ന് പറയുമ്പോൾ അവരേക്ക് പണം കണ്ടെത്തേണ്ടത് ഒരു ബാധ്യതയുണ്ട്. അപ്പോൾ അതിന് പകരം കേരളീയം പോലുള്ള പരിപാടിയിലേക്ക് പോകുന്നതാണ് വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുള്ളത്. എന്നാൽ ആ വിമർശനങ്ങൾക്ക് തടയിടുന്നതിന് വേണ്ടിയാണ് ഇത്തവണ സർക്കാർ ഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും ചെലവാക്കുന്നില്ല, മറിച്ച് സ്പോൺസർഷിപ്പിലൂടെ പൂർണ്ണമായിട്ടുള്ള ചെലവുകൾക്ക് പണം കണ്ടെത്തുമെന്ന് പറയുന്നത്. ഈ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുന്ന പണം കലാപരിപാടികൾ നടത്താൻ, എക്സിബിഷൻ കേന്ദ്രങ്ങൾ സജ്ജീകരിക്കാൻ, ഒപ്പം തന്നെ മറ്റ് സെമിനാറുകൾ മറ്റും നടത്താനുള്ള വേദി ഒരുക്കൽ, പ്രധാനപ്പെട്ട വിശിഷ്ടാതിഥികളായി വരുന്ന ആളുകളുടെ താമസം, ഭക്ഷണം, അത്തരമുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഈ ചെലവ് വരുന്നത്, പന്തൽ തുടങ്ങിയ ക്രമീകരണങ്ങൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് സ്പോൺസർഷിപ്പിലൂടെ പണം കണ്ടെത്തുന്നത്. കഴിഞ്ഞ തവണത്തെ കേരളീയത്തിന് മാത്രം 11.47 കോടി രൂപ ഈ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തി എന്ന കണക്കുകൾ മാത്രമാണുള്ളത്. എന്നാൽ പൊതുവായി ആരിൽ നിന്ന് എത്രയൊക്കെ രൂപ പിരിച്ചു എന്ന കാര്യത്തിൽ പൊതുമണ്ഡലത്തിൽ അത്തരമൊരു ചിത്രമില്ല എന്നതും ഒരു ന്യൂനതയാണ്.
മറിയക്കുട്ടിയുടെ പിച്ചച്ചട്ടി സമരമടക്കം ആ ദൃശ്യങ്ങളൊക്കെ മുന്നിൽ നിൽക്കുകയാണ്. അധിക കാലമായിട്ടില്ല, കേരളീയ കാലത്ത് തന്നെ ചർച്ചയായ വിഷയവുമാണ്. അപ്പോൾ കേരളീയം, നവകേരള യാത്ര, അങ്ങനെ തിരിച്ചടിയായിട്ടുള്ള വിഷയങ്ങളിൽ പെടുന്ന അല്ലെങ്കിൽ ആ പട്ടികയിലേക്ക് ചേർത്ത് വെക്കാവുന്ന കാര്യങ്ങളുടെ ഒരു ആവർത്തനത്തിലേക്ക് സർക്കാർ പോകുമ്പോൾ സർക്കാർ ഒന്നും തിരുത്താൻ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ പാർട്ടി ഒന്നും തിരുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നതുകൂടി പൊതുജനം വായിച്ചെടുക്കില്ലേ ആർ ശ്രീജിത്ത്?
തിരുത്തൽ എവിടെ നിന്ന് തുടങ്ങും, ആര് തിരുത്തും തുടങ്ങിയ പ്രശ്നങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ ഒരു കീറാമുട്ടിയായി നിൽക്കുന്നത്. സർക്കാരിൻ്റെ മുൻഗണനാക്രമം നിശ്ചയിച്ച് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്താൽ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ മറികടക്കാൻ കഴിയും. ഇപ്പോഴത്തെ വൈതരണികൾ മറികടക്കാൻ കഴിഞ്ഞ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയം നേടാൻ കഴിയും. ഇപ്പോൾ LDFനും കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞ വോട്ട് 2.74% മാത്രമാണ്. അതിനെ വളരെ പെട്ടെന്ന് മറികടക്കാൻ കഴിയുമെന്ന ഒരു ആത്മവിശ്വാസമാണ്, ഒരു അതിരുകടന്ന ആത്മവിശ്വാസമാണ് CPIM സംസ്ഥാന നേതൃത്വവും സർക്കാരുമൊക്കെ പുലർത്തിപ്പോരുന്നത്. ആ ആത്മവിശ്വാസത്തിൽ നിന്നാണ് കേരളീയം പോലുള്ള പരിപാടികളുമായി ഈ പ്രതിസന്ധിക്കിടയിലും മുന്നോട്ട് പോകാൻ അവർക്ക് ധൈര്യം പകരുന്നത്. എന്നാൽ ആ ധൈര്യം എങ്ങനെ ജനങ്ങൾ സ്വീകരിക്കും, ആ ധൈര്യത്തെ ജനങ്ങൾ എങ്ങനെയാണ് കാണുക? സുജയ് സൂചിപ്പിച്ച പോലെ ഈ വറുതിയുടെ കാലത്തും ഈ പ്രതിസന്ധിയുടെ കാലത്തും ഇത്തരത്തിൽ ധൂർത്തും ആർഭാടത്തിലേക്കും പോകുമ്പോൾ അടിസ്ഥാന വിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പ്രത്യേകിച്ചും
അതാണ് ആർ ശ്രീജിത്ത്. ഇപ്പോൾ നമുക്കൊപ്പം പ്രേക്ഷകർക്ക് പ്രതികരിക്കുന്നതിനായിട്ടുള്ള ടെലിഫോൺ ലൈൻ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കേരളീയം എന്ന് പറയുന്നത് സർക്കാരിനെ ഷോക്കേസ് ചെയ്യുന്നതിനായുള്ള ഒരു ബ്രാൻഡിംഗ് എക്സർസൈസ് എന്നാണ് സർക്കാർ തന്നെ പറയുന്നത്. PRD public relations department ആണ് ഇത്തവണ അത് സംഘാടനം നിർവഹിക്കുന്നത് എന്ന കാര്യവും ഇപ്പോൾ സർക്കാർ വ്യക്തമാക്കുകയാണ്. കേരളീയത്തിന്റെ രണ്ടാം എഡിഷൻ ഡിസംബറിൽ നടക്കാൻ പോകുമ്പോൾ അതിനായി സർക്കാർ ചെലവഴിക്കുന്ന ഊർജവും ആവേശവും പെൻഷൻ കിട്ടാനുള്ള ആളുകളിലേക്ക്, അവർക്ക് കൃത്യമായി പെൻഷൻ ലഭ്യമാക്കുന്നതിലേക്ക് എത്തുന്നില്ലേ എന്ന ചോദ്യം പൊതുജനത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയരുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ കാണുന്നു. അതുകൊണ്ട് തന്നെയാണ് പൊതുജനങ്ങൾക്ക് പ്രതികരിക്കുന്നതിനായുള്ള ഒരു വാർത്താ വേദിയായി നമ്മൾ ഇതിനെ മാറ്റുന്നത്. കേരളീയത്തിന്റെ സംഘാടനം കേരളീയം 2.0 ഡിസംബറിൽ നടത്താൻ തയ്യാറെടുക്കുകയാണ് സർക്കാർ. കേരളത്തിന്റെ ഒരു ബ്രാൻഡിംഗ്, കേരളം എന്താണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒരു ഷോക്കേസിംഗ് ഇവന്റ് ആയിരിക്കും എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വട്ടിയൂർക്കാവിൽ നിന്ന് അനിൽകുമാർ എന്ന പ്രേക്ഷകൻ നമുക്കൊപ്പമുണ്ട്. ശ്രീ അനിൽകുമാർ, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നമസ്കാരമുണ്ട്. കേൾക്കുന്നുണ്ടോന്നുള്ള അറിയില്ല.
കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
എനിക്ക് തോന്നുന്നത് ഇപ്പൊ keraleeyam എന്നുകൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, നമ്മൾ എന്താണ് ഷോക്കേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, കേരളത്തിൽ എന്താണ് കാണിക്കാനുള്ളത്? ഇപ്പൊ കേരള ജനത ഇപ്പൊ എല്ലാ മേഖലകളിലും കേരള ജനത നട്ടം തിരിയുന്ന ഒരു അവസരമാണത്. അപ്പൊ നമ്മൾ എന്താണ് നമ്മുടെ കഷ്ടപ്പാടുകൾ ഷോക്കേസ് ചെയ്യാനാണോ, നമ്മുടെ ഡെവലപ്മെന്റ് ഷോക്കേസ് ചെയ്യാനാണോ, എന്താണ് ഈ keraleeyam കൊണ്ട് ഷോക്കേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇപ്പോൾ തന്നെ കുറച്ച് നേരത്തെ PSCയുടെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അത് ഇത്രയും പുകമറയുടെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു ഡോക്ടർക്കാണ് അത് ഓഫർ ചെയ്യുമെന്ന് പറയുന്നത്. ആ ഡോക്ടർ നേരിട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം തീരാന്നല്ലേ ഉള്ളൂ. ആ ഡോക്ടർ ഇപ്പോഴും ബിഹൈൻഡ് the കട്ടനാണ്, ഡോക്ടർ മുമ്പോട്ട് വരുന്നില്ലല്ലോ. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ ഓരോ ദിവസവും ഓരോ ഇങ്ങനെ breaking news വരുന്നുണ്ട്. പക്ഷെ അതിന്റെ റിയാലിറ്റി എന്താണെന്നുള്ളത് ജനം അറിയട്ടെ എന്നേ. ഇത് ആർക്കാണോ പരാതികൾ അവർ മുന്നോട്ട് വരട്ടെ, അവർ മീഡിയാസിന്റെ മുന്നിലോട്ട് അവർ പറയട്ടെ. അല്ലാതെ പാർട്ടി പറയുന്ന അങ്ങനെ ഒരു സംഭവം ഇല്ല, എല്ലാം പറയുന്നുണ്ട്, പക്ഷെ അവരൊന്ന് പറയട്ടെ.
ഓക്കെ, ശ്രീ അനിൽകുമാറിന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന്റെ ഒരു ആത്മരോഷം പ്രകടിപ്പിക്കുകയായിരുന്നു. ആർ ശ്രീജിത്ത്, പൊതുജനം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, പൊതുജനത്തിന് ഇതെല്ലാം കണ്ടാൽ മനസ്സിലാകുന്ന ഒരു ഘട്ടമാണ് എന്നൊക്കെ ഈ തിരിച്ചടികളിൽ നിന്ന്, തെരഞ്ഞെടുപ്പ് തോൽവി മാത്രമല്ല, നേരിടുന്ന തിരിച്ചടികളിൽ നിന്ന് ബോധ്യപ്പെടാതെ പഴയ അതേ തെറ്റ് അത് ആവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അല്ലെങ്കിൽ സംഘാടനം മാറ്റിയത് കൊണ്ട് പരിപാടി ആ പരിപാടി അല്ലാതാകുന്നില്ല. സ്പോൺസർഷിപ്പ് മറ്റൊരു രീതിയിൽ, അതായത് തദ്ദേശ സ്ഥാപനങ്ങൾ എന്നതിൽ നിന്ന് നേരിട്ടുള്ള സ്പോൺസർഷിപ്പ് എന്ന രീതിയിലേക്ക് മാറ്റിയത് കൊണ്ട് എന്താണോ ചെയ്തത് അതിന്റെ ഒരു ആവർത്തനം അല്ലാതായി മാറുന്നുണ്ടോ ശ്രീജിത്ത്? എന്താണ് സർക്കാരിന് ഇതൊന്നും മനസ്സിലാവാത്തത്?
Sujaya, കഴിഞ്ഞ ദിവസം പച്ചക്കുതിര മാസികയിൽ CPIM polit bureau അംഗം MA Baby എഴുതിയ ലേഖനം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ജനങ്ങളോട് കാര്യങ്ങൾ സംവദിക്കുക, പറയുക മാത്രമല്ല, ജനങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടി ക്ഷമയോടെ കേൾക്കുക കൂടി വേണം. അതും ഒരു കമ്മ്യൂണിസ്റ്റ് രീതിയാണ്, ഇടതുപക്ഷ രീതിയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു ലേഖനമാണ് ഈ CPIM polit bureau അംഗമായ MA Baby കഴിഞ്ഞ ദിവസം ഈ പച്ചക്കുതിര മാസികയിൽ എഴുതിയത്. അതുതന്നെയാണ് പ്രശ്നം. ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ജനങ്ങൾ ഇത്തരത്തിലുള്ള പ്രവണതകളെ, ഇത്തരത്തിലുള്ള പദ്ധതികളെ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? ആ ഒരു തിരിച്ചറിവ് കൃത്യമായി ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു തരത്തിൽ ജനങ്ങളുടെ അഭിപ്രായങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട്, ജനങ്ങളുടെ താല്പര്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇത്തരത്തിൽ ധൂർത്തും ആർഭാടവും അതോടൊപ്പം തന്നെ അഴിമതി നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്ന കാര്യം നിസ്സംശയം പറയാം. ഇവിടെ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. നമുക്കറിയാം, ഈ സാമ്പത്തിക പ്രശ്നത്തിനിടയിൽ സർക്കാർ നിയമനങ്ങൾ നടത്തുന്നതുമായി വാർത്തകൾ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ അല്പം മുമ്പ് വട്ടിയൂർക്കാവ് നിന്നുള്ള അനിൽകുമാർ പറഞ്ഞതുപോലെ നിരവധി ഇത്തരം വിഷയങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ മേൽ എന്ത് നടപടികൾ ഉണ്ടാകുന്നു എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പോൾ ചീഫ് സെക്രട്ടറിയുടെ സ്ഥാനത്ത് നിന്ന് വിരമിച്ച ഡോക്ടർ KM Abraham അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഇപ്പോൾ K Biju IASൻ്റെ ഓഫീസിലെ പുനർനിയമനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നു. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് നടക്കുന്നത്. അടുത്ത കാലത്ത് സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറി സ്ഥാനത്ത്
ഓക്കെ, ആർ ശ്രീജിത്ത്, ആർ ശ്രീജിത്ത്, 2023 നമുക്ക് കാണിച്ചു തന്നത് ഒരു യഥാർത്ഥ പോരാളിയാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ യാചനാ സമരം, പിച്ചച്ചട്ടി എടുത്തുകൊണ്ട് സമരം നടത്തിയ മറിയക്കുട്ടി, ഒപ്പമുണ്ടായിരുന്ന അന്നക്കുട്ടി, അവരുടെ സമരം കേരളം ചർച്ച ചെയ്തതോടുകൂടിയാണ് ക്ഷേമ പെൻഷൻ ഒരു വിഷയമാണ് എന്ന് സർക്കാരിന് പാർട്ടിക്ക് ഒക്കെ തിരിച്ചറിയേണ്ടി വന്ന സാഹചര്യമുണ്ടായത്. പിച്ചച്ചട്ടി ഏന്തിക്കൊണ്ട് പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് മറിയക്കുട്ടി ചേച്ചി ഇങ്ങനെ നിൽക്കുന്നത് സർക്കാരിന് ഓർമ്മയില്ല എങ്കിൽ അത് ഓർമ്മിപ്പിക്കുക എന്നതാണ് മാധ്യമധർമ്മം. ഞങ്ങളത് നിർവഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വിമർശകർ എത്രത്തോളം വിമർശിച്ചാലും ഈ സമരം അത് ഇല്ലാതാകുന്ന ഒന്നല്ല. മറിയക്കുട്ടിയുടെയും അന്നക്കുട്ടിയുടെയും പിച്ചച്ചട്ടിയും പ്ലക്കാർഡും ഏന്തിയുള്ള സമരം. ഈ പിച്ചച്ചട്ടി എന്ന് പറയുന്നത് ശൂന്യമായ വയറെന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ ശൂന്യമായ വയറ് നിറയണം എന്നുണ്ടെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുകയും പെൻഷൻ എത്തേണ്ടവർക്ക് കൃത്യമായി പെൻഷൻ എത്തുകയും ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ മറന്നുകൊണ്ട് കേരളത്തെ ഷോക്കേസ് ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ അവിടെ ഒരു ഇൻസ്റ്റലേഷനായി ഈ പിച്ചച്ചട്ടി എടുത്തു നിൽക്കുന്ന മറിയക്കുട്ടി ഉണ്ടാകുമെന്നുള്ളത് സർക്കാർ മറക്കരുത്. അത് ഓർമ്മിപ്പിക്കുന്നതിനായി ഈ ദൃശ്യം നമ്മൾ വീണ്ടും കാണിക്കുകയാണ്. കഴിഞ്ഞ കേരളീയ കാലത്ത് ചർച്ചയായ വാർത്താ ദൃശ്യമാണ്. 2023 പ്രധാനപ്പെട്ട വാർത്താ ദൃശ്യങ്ങളിലൊന്നാണ് മറിയക്കുട്ടിയുടെയും അന്നക്കുട്ടിയുടെയും പിച്ചച്ചട്ടി എടുത്തുകൊണ്ടുള്ള, ചട്ടി പിടിച്ചുകൊണ്ടുള്ള ഈ സമരക്കാഴ്ച. അടിമാലിയിൽ നിന്നുള്ള ഈ സമരത്തെ ആദ്യഘട്ടത്തിൽ നേരിട്ടത് എങ്ങനെയാണെന്നും ഓർമ്മയുണ്ടാകുമല്ലോ. ഇടക്കൊച്ചിയിൽ നിന്ന് ഡിക്സൺ എന്ന പ്രേക്ഷകൻ നമുക്കൊപ്പമുണ്ട്. ശ്രീ ഡിക്സൺ, പറയാം.
ഇപ്പോ ഈ പറഞ്ഞ പോലെ മറിയക്കുട്ടിയും ഏലിയക്കുട്ടി എന്നൊക്കെ പറഞ്ഞ പോലെ ആൾക്കാർ ഇനിയുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അത്രയും അത്രയും ദുരിതത്തിലാണ് നമ്മൾ പോകുന്നത്. കേൾക്കണ്ടോ? ഹലോ.
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ ഡിക്സൺ.
ആ, നമ്മളെ അത്രയും ദുരിതത്തിലാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ സ്പോൺസർഷിപ്പും ഒക്കെ ആയിട്ട് വരുമ്പോ മറ്റുള്ള മുതലാളിമാർക്കും മറ്റുള്ളവർക്കൊക്കെ ഗുണമെന്നല്ലാതെ വേറെ ഒരു ഇതും നമുക്ക് പറയാനില്ല. അപ്പോൾ അത്രയും ദുരിതത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഇത് സർക്കാരിന്റെ പൂർണ്ണമായിട്ടുള്ള പരാജയം തന്നെയാണ്. ഇനിയും ഇതിലും അതിന്റെ അപ്പുറവും സംഭവിക്കാൻ സാധിക്കുള്ളൂ.
ഓക്കെ ഡിക്സൺ, ദുരിതത്തിൽ നിന്ന് കരകയറ്റേണ്ട സർക്കാർ ദുരിതമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ നേട്ടങ്ങൾ ഷോക്കേസ് ചെയ്യണം. അതിൽ ആർക്കും ഒരു എതിരഭിപ്രായവുമില്ല. പക്ഷേ കേരളം നേരിടുന്ന യാഥാർത്ഥ്യങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ നേരിടുന്ന യാഥാർത്ഥ്യം, അവരുടെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ, അത് പരിഹരിക്കുന്നതിനായി എന്ത് ചെയ്തെന്ന ചോദ്യം മറുഭാഗത്ത് ശക്തമായി മുഴങ്ങുമെന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. അതിനാണ് മറിയക്കുട്ടിയുടെയും അന്നക്കുട്ടിയുടെയും പിച്ചച്ചട്ടി സമരത്തിന്റെ ദൃശ്യങ്ങൾ വീണ്ടും സർക്കാരിന് മുന്നിലേക്ക്, മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക്, Keraleeyam 2.0 അതിലേക്ക് വരുമ്പോൾ നമ്മുടെ മുന്നിലുള്ള കേരളീയത്തിന്റെ ഭാഗമാണ്. കേരളത്തെ ഷോക്കേസ് ചെയ്യുമ്പോൾ കേരളത്തിലെ ഈ യാഥാർത്ഥ്യങ്ങളും നമ്മുടെ മുന്നിലുണ്ട് എന്നതൊരു വസ്തുതയാണ്. ആർ ശ്രീജിത്ത് നമുക്കൊപ്പം തുടരുന്നുണ്ട്. ആർ ശ്രീജിത്ത്, മറിയക്കുട്ടിയുടെയും അന്നക്കുട്ടിയുടെയും ചട്ടി പിടിച്ചുകൊണ്ടുള്ള സമരത്തെ എങ്ങനെയാണ് നേരിട്ടതെന്നും അതിനെ എങ്ങനെയാണ് മറികടക്കാൻ ശ്രമിച്ചതെന്നും ഏക്കർ കണക്കിന് ഭൂസ്വത്തടക്കം വാർത്തയായി വന്നതും ഒക്കെ നമ്മൾ കണ്ടറിഞ്ഞ കാര്യങ്ങളാണ്. ഇവിടെ കേരളീയം എന്ന് പറയുന്ന ഒരു വമ്പൻ ബ്രാൻഡിങ്ങിലേക്ക് പോകുമ്പോൾ ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്തിട്ട് വേണമായിരുന്നില്ലേ സർക്കാർ അതിലേക്ക് കടക്കേണ്ടിയിരുന്നത്?
അത്തരമൊരു അഭിപ്രായം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അതായത് അടിസ്ഥാനപരമായി പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും അടിസ്ഥാന വർഗത്തിന് എത്തിക്കേണ്ട ക്ഷേമ പ്രവർത്തനങ്ങൾ എത്തിച്ചും ശേഷം വേണം ഇത്തരം ബ്രാൻഡിംഗ് പോലുള്ള നടപടികളിലേക്ക് കടക്കാൻ എന്നുള്ള അഭിപ്രായം ഭരണകക്ഷിക്കകത്ത് തന്നെയുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ഈ CPIM സംസ്ഥാന കമ്മിറ്റിക്ക് ശേഷം നടന്ന ജില്ലാ കമ്മിറ്റികളിലും മറ്റും ഈ നവകേരള സദസ്സും കേരളീയവും ഒക്കെ തന്നെ വലിയ തിരിച്ചടിയായി എന്ന വിമർശനം ഉയർന്നത്. ആ വിമർശനങ്ങൾക്ക് കാതോർത്തിരുന്നെങ്കിൽ, ആ വിമർശനങ്ങൾ കണക്കിലെടുത്തിരുന്നെങ്കിൽ ഇത്തരത്തിൽ അടിസ്ഥാന വർഗത്തിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് മുമ്പ് തന്നെ ഈ കേരളീയത്തിൻ്റെ രണ്ടാം എഡീഷനിലേക്ക് കടക്കാൻ സർക്കാർ തയ്യാറാകുമായിരുന്നില്ല, ഭരണ നേതൃത്വം തയ്യാറാകുമായിരുന്നില്ല എന്ന് വേണം കരുതാൻ. എന്നാൽ അതല്ല, കേരളീയം എത്ര വിമർശനം വന്നാലും കേരളീയമാണെങ്കിലും നവകേരള സദസ്സാണെങ്കിലും ആ പരിപാടിയെ വിമർശനങ്ങൾ കണക്കിലെടുക്കാതെ മുന്നോട്ട് പോകും, അതിന് പണം കണ്ടെത്താൻ മറ്റു മാർഗങ്ങൾ ഉപയോഗിക്കും എന്ന് പറയുമ്പോൾ അത് സർക്കാരിൻ്റെ ഒരു നയവും നിലപാടുമായി മാറുന്നു. ആ നയവും നിലപാടുമാണ് ജനപക്ഷത്ത് നിന്നുള്ളതല്ല എന്ന് ഇന്നലെ നടന്ന CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ വിമർശനമുയർന്നത്. അപ്പോൾ ജനപക്ഷത്ത് നിന്നുള്ള നിലപാടുകളും നയങ്ങളും സ്വീകരിക്കുന്നതിൽ സർക്കാരിന് വന്ന പാളിച്ച, ആ പാളിച്ച പാളിച്ചയായി തന്നെ തുടരുകയും തിരുത്തലുകൾ വേണ്ട സ്ഥലത്ത് തിരുത്തലുകളില്ലാതെ മാറുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ അനുഭവപ്പെടുന്ന പ്രശ്നത്തിൻ്റെ യഥാർത്ഥ കാരണം.
ആർ ശ്രീജിത്ത്, കേരളീയം പരിപാടി തുടരാനുള്ള ആലോചന, സംഘാടക സമിതി രൂപീകരണം, അതെല്ലാം നമ്മുടെ മുന്നിലുള്ള വസ്തുതകളാണ്. ഈ രണ്ടാം കേരളീയത്തിലേക്ക് കടക്കുമ്പോൾ കഴിഞ്ഞ കേരളീയത്തിൽ നിന്ന് വ്യത്യസ്തമായി എന്തൊക്കെ കാര്യങ്ങൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്?
കഴിഞ്ഞ വർഷം കേരളീയത്തിൻ്റെ ആദ്യ എഡീഷനിൽ ഏതാണ്ട് വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 10-30ഓളം സെമിനാറുകളാണ് നടന്നത്. ആ സെമിനാറിലേക്ക് റിച്ചാർഡ് ഫ്രാങ്കി വരെ വരും എന്നുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അവസാന നിമിഷം ഫ്രാങ്കി വന്നില്ല. മറ്റു ചില സെമിനാറുകൾ നടന്നു. അന്തർദേശീയ തലത്തിൽ പ്രശസ്തരായ അപൂർവം ചില ആളുകളുടെ സാന്നിധ്യം മാത്രമാണ് ഈ സെമിനാറുകൾ.
ഓക്കെ ശ്രീജിത്ത്, ഞാനൊന്ന് ഇടപെടുകയാണ്. എറണാകുളത്ത് നിന്ന് ജോസഫ് എന്ന പ്രേക്ഷകൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോസഫ്, പറയാം, എന്താണ് അങ്ങയുടെ അഭിപ്രായം? ജോസഫ്, കേൾക്കാമോ?
ആ, കേൾക്കാം.
പറഞ്ഞോളൂ,
അതെ, കേരളത്തിലെ ജനങ്ങൾ പൊട്ടന്മാരല്ലെന്ന് പറഞ്ഞേക്ക് അവരോട്.
എന്താണ് അങ്ങനെ ഒരു അഭിപ്രായം?
അത് വേറെ ഈ വാർത്ത കാണുമ്പോട്ട് അതാ തോന്നുന്നുണ്ടേ, അവരൊക്കെ അരിഭക്ഷണം അല്ലേ.
ഓക്കെ, ജോസഫ് എന്ന പ്രേക്ഷകനാണ് എറണാകുളത്ത് നിന്ന് നമുക്കൊപ്പം ചേർന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, താഴെ എഴുതി കാണിച്ചിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് റിപ്പോർട്ടറുമായി ബന്ധപ്പെടാം. അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ പറയുകയും ചെയ്യാം. വിളിക്കുന്നവർ TV ഒന്ന് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ആർ ശ്രീജിത്ത്, തുടരാം.
Sujaya, കേരളീയത്തിൻ്റെ കഴിഞ്ഞ വർഷത്തെ കേരളം കൈവരിച്ച നേട്ടങ്ങളുടെ ഷോക്കേസിംഗുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങൾ സെമിനാറുകൾ സംഘടിപ്പിക്കുക എന്നത് മാത്രമാണ്. അന്തർദേശീയ തലത്തിൽ പ്രശസ്തരായ ആളുകളെ കൊണ്ടുവന്ന് കേരളത്തിൻ്റെ നേട്ടങ്ങൾ അവർക്ക് മുന്നിൽ അവതരിപ്പിക്കുക, ഒപ്പം തന്നെ അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുക, ഇനി ഭാവി പദ്ധതികൾ എങ്ങനെയാകണം എന്നതിനെപ്പറ്റി ഒരു ആസൂത്രണം തുടങ്ങിയ കാര്യങ്ങളാണ് ആ ഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. നേരത്തെ ഈ നാലാം ലോക സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട വിവാദത്തിലായ റിച്ചാർഡ് ഫ്രാങ്കി വരെ ഈ സെമിനാറുകൾക്ക് വരും എന്ന് ശ്രുതി ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അതൊന്നും ഉണ്ടായില്ല. ആ സെമിനാറുകളും മറ്റും ഫ്രാങ്കി വന്നില്ല. എങ്കിലും സെമിനാറുകൾ നടന്നത് മാത്രമാണ് ഈ കേരളത്തിൻ്റെ നേട്ടങ്ങൾ ഷോക്കേസ് ചെയ്യാനുള്ള ഒരു ഇടപെടലായി കഴിഞ്ഞ തവണ നടന്നത്. അതിനപ്പുറം ഈ സെമിനാറുകൾക്കൊക്കെ പങ്കാളിത്തം ഉറപ്പാക്കാൻ വേണ്ടി കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള വിവിധ വകുപ്പുകളിലെ ജീവനക്കാരെ ബസ്സുകളിലും മറ്റും ഇവിടെ എത്തിക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ചെലവുകളും സർക്കാരിന് വന്നിട്ടുണ്ട്.
ശ്രീജിത്ത്, ഒന്ന്
മാത്രമല്ല.